മഴക്കൊപ്പം എത്തിയ കാറ്റ് മുളക്കുളം പഞ്ചായത്തിലെ Karikode, Peruva, അവർമ പ്രദേശങ്ങളിൽ വൻ നാശം വിതച്ചു. വീടുകൾക്ക് മുകളിൽ മരം വീണ് ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇരുപതിലധികം വൈദ്യുതി പോസ്റ്റുകളും ഒടിഞ്ഞു വീണു. അവർമ മേരി നിലയത്തിൽ സാജൻ മാത്യുവിന്റെ വീടിന് മുകളിലേക്ക് അയൽവാസിയുടെ പുരയിടത്തിൽ നിന്ന വൻ ആഞ്ഞിലി മറിഞ്ഞു വീണ് വീടിന് നാശനഷ്ടമുണ്ടായി. ഏകദേശം മൂന്നര ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് സംഭവിച്ചത്. അവർമ ശ്രീനിലയത്തിൽ സനീഷിന്റെ വീടിന് മുകളിലേക്ക് അയൽവാസിയുടെ ആഞ്ഞിലി മരം വീണ് ഏകദേശം രണ്ടര ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു. Karikode ചാലപ്പുറത്ത് തുരുത്തേൽ സണ്ണിയുടെ വീടിന് മുകളിലേക്കും മരം മറിഞ്ഞു വീണു. ഈ പ്രദേശങ്ങളിൽ നിരവധി റബ്ബർ മരങ്ങളും ഒടിഞ്ഞു വീണ് നശിച്ചിട്ടുണ്ട്. കെ എസ് ഇ ബിക്കും ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇരുപതോളം വൈദ്യുതി പോസ്റ്റുകൾ ഒടിയുകയും അത്രയും തന്നെ പോസ്റ്റുകൾ ചെരിഞ്ഞും നിൽക്കുകയാണ്. കൂടാതെ അൻപതിലധികം ലൈനുകൾ പൊട്ടിവീണിട്ടുമുണ്ട്. നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങളിൽ പഞ്ചായത്ത് അംഗങ്ങളായ ശില്പാദാസ്, K R Sajeevan, village officer Sunil, കൃഷി assistant officer Binoy, K S E B A E തുടങ്ങിയവർ സന്ദർശനം നടത്തി. റോഡിലേക്ക് മറിഞ്ഞു വീണ മരങ്ങൾ കടുത്തുരുത്തിയിൽ നിന്നെത്തിയ അഗ്നിശമന സേനയും വീടുകൾക്ക് മുകളിലേക്ക് വീണ മരങ്ങൾ സേവാഭാരതി പ്രവർത്തകരും വെട്ടിമാറ്റി. I four U news, Ettumanoor.